സീറോ മെയിൻ്റനൻസോടുകൂടിയോ മിനിമൽ മെയിൻ്റനൻസോടുകൂടിയോ വളർത്താൻ പറ്റുന്ന റെയിൻ ലില്ലിയെക്കുറിച്ച് ഇന്ന് പരിചയപ്പെടാം. മഴയ്ക്ക് ശേഷം മാത്രം പൂവിടാൻ ടെൻഡൻസിയുള്ള പ്ലാന്റാണ് Rain lilly. ഫണൽ ഷേപ്പിൽ വ്യത്യസ്ത നിറത്തിൽ കാണുന്ന പൂക്കളാണ് ഇവയുടെ പ്രത്യേകത. വെള്ള, പിങ്ക്, മഞ്ഞ എന്നീ നിറങ്ങളിൽ ഇവ കണ്ടുവരുന്നു. ബോർഡർ പ്ലാന്റായും കണ്ടെയ്നറുകളിലും Rain lilly നടാം. വളരെ സ്പ്രെഡായി വളരുന്ന നാരോ ആയ പുല്ലിനോട് സാമ്യം തോന്നുന്ന ഇലകളാണ് ഇവയ്ക്കുള്ളത്. Rain lilly plant propagation ചെയ്യുന്നത് സീഡ് ഉപയോഗിച്ചും ബൾബ് ഉപയോഗിച്ചുമാണ്. ആറ് മണിക്കൂർ മുതൽ ഏഴ് മണിക്കൂർ വരെയുള്ള സൂര്യപ്രകാശവും വെൽ ഡ്രെയിൻഡ് ആയിട്ടുള്ള സോയിലുമാണ് ഇവയ്ക്ക് വളരാൻ ആവശ്യം. ഷെയ്ഡഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ വെക്കുന്നത് പൂക്കൾ വിരിയുന്നത് കുറയാൻ കാരണമാകും. കണ്ടെയ്നറിലാണ് Rain lilly പ്ലാന്റ് നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ കണ്ടെയ്നറിൽ ഒരു ഡസൻ ബൾബ് വീതം നടാം. വിത്തുകൾ നേരിട്ട് മണ്ണിലേക്ക് പാകി ചെടി മുളപ്പിച്ചെടുക്കാനാകും. എന്നാൽ ബൾബാണ് നടാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഒന്ന് മുതൽ രണ്ട് ഇഞ്ച് ആഴത്തിലുള്ള കുഴികളെടുത്ത് ബൾബ് നടുക. ബൾബ് നടുമ്പോൾ ഒരുപാട് ആഴത്തിൽ നടാതിരിക്കാനായി ശ്രദ്ധിക്കുക. വളരെ ഡെൻസായി വളർന്നു എന്ന് തോന്നുകയാണെങ്കിൽ കണ്ടെയ്നറുകളിൽ നിന്നും ഇവയെ റീപോട്ടിംഗ് ചെയ്യാവുന്നതാണ്. പോട്ടിംഗ് മിശ്രിതമായും റീപോട്ടിംഗ് മിശ്രിതമായും ഉപയോഗിക്കാൻ കഴിയുന്നത് ഇരുപത് ശതമാനം മണൽ, അറുപത് ശതമാനം മണ്ണ്, ഇരുപത് ശതമാനം കമ്പോസ്റ്റ് എന്നിവയാണ്. ഫ്ലവറിംഗ് സീസണായ മെയ് അവസാനത്തിന് മുൻപായി റീപോട്ടിംഗ് ചെയ്യാനും പ്ലാന്റ് നടാനും ശ്രമിക്കുക. ഹെവി ഫീഡർ പ്ലാന്റ് അല്ലാത്തത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് യാതൊരുവിധ ഫെർട്ടിലൈസറിൻ്റെയും ആവശ്യം റെയിൻ ലില്ലിക്ക് വരുന്നില്ല. എങ്കിലും റെയിനി സീസണ് മുൻപായി ഏതെങ്കിലും തരത്തിലുള്ള കമ്പോസ്റ്റ് ഫെർട്ടിലൈസർ നൽകുന്നത് ചെടിയുടെ വളർച്ചയ്ക്ക് സഹായിക്കും. പ്രൂണിംഗ് ചെയ്യുന്നതും ഡെഡ് ഹെഡിങ് ചെയ്യുന്നതും കൂടുതൽ പൂക്കൾ വിരിയാൻ സഹായിക്കുന്നു. ഇലകൾ കൂടുതലും നിത്യഹരിതമാണ്. ചെടികൾക്ക് ദോഷം വരാത്ത രീതിയിൽ അവ മുറിക്കുകയോ വെട്ടിമാറ്റുകയോ ചെയ്യാം. കീടമായി കണ്ടുവരുന്നത് ഒച്ചുകളാണ്. ഒച്ചുകളെ കൂടാതെ മറ്റൊരു തരത്തിലുള്ള കീടങ്ങളും ഇവയെ പൊതുവെ ബാധിക്കാറില്ല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.